Akashvani.
ഡോസ്റ്റോവസ്കിയുടെ കുറ്റവും ശിക്ഷയും തുടർനാടകം മൂന്നാം ഭാഗം. നാടകരൂപാന്തരം ഡോക്ടർ എം രാജീവ് കുമാർ. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നത് നരിയാപുരം വേണുഗോപാൽ, തമലം ശ്രീകുമാർ, സിന്ധു വിജയൻ. സംവിധാനം പി എ ബിജു.
ദാരിദ്ര്യത്തിൽ കഴിയുന്ന യുവാവായ റസ്കോൾനിക്കോവ് പലിശക്കാരിയിൽ നിന്ന് വാച്ച് പണയം വെച്ച് കിട്ടിയ പണവുമായി മദ്യശാലയിലേക്കാണ് പോയത്. അവിടെ മർമലഡോവിനെ പരിചയപ്പെടുന്നു. തകർന്ന സാമൂഹ്യ വ്യവസ്ഥയിൽ ജോലി നഷ്ടപ്പെട്ട് ക്രമേണ മുക്കുടിയനായി തീർന്ന മർമലഡോവ് ദാരിദ്ര്യത്തിൻ്റെ കയത്തിൽ മുങ്ങിത്താഴുമ്പോൾ വിലപ്പെട്ട എന്തെല്ലാമാണ് നഷ്ടപ്പെടുന്നത്? പട്ടിണിയുടെയും രോഗത്തിൻ്റെയും മുഴുക്കുടിയുടെയും നടുവിൽ മർമലഡോവും കുടുംബവും പുലരുന്നത് തീക്കനലിന് മുകളിലൂടെ നടന്നാണ്. നാടകം തുടർന്ന് കേൾക്കുക.
എൻ്റെ എൻ്റെ മകൾ സോണിയ വലുതായൊന്നും വിദ്യാഭ്യാസമില്ല. എൻ്റെ ഭാര്യ ഉദാരമനസ്കയായിരുന്നെങ്കിലും കോപിഷ്ഠയാണ്, മുൻശുണ്ടിക്കാരിയാണ്. രണ്ടാനമ്മയിൽ നിന്നും എൻ്റെ മകൾ അനുഭവിക്കുന്ന കഷ്ടതകളും ദുരിതങ്ങളും പറയാൻ എനിക്കാവില്ല. ആ, അതുപോട്ടെ, അവൾ നേരായ മാർഗത്തിൽ ജോലി ചെയ്തിട്ട് പോലും ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കുഞ്ഞുങ്ങളുടെ വിശപ്പടക്കാൻ ഒരപ്പകഷണം പോലുമില്ലാത്ത വീട്ടിൽ ആ പെൺകുട്ടി എന്തായിരിക്കും തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതെന്ന് നിങ്ങൾ നിങ്ങൾ ഒരുപക്ഷെ സംശയിച്ചേക്കാം.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇനി നിങ്ങൾ പറയാൻ പോകുന്നത് എന്താണെന്ന്. എനിക്ക് ഊഹിക്കാനാവുന്നു.
അതെ, പോലീസുകാർക്ക് നന്നായി അറിയാവുന്ന ഒരു ദുർനടപ്പുകാരിയോടൊപ്പം വീട്ടുടമസ്ഥ അതിനവളെ പ്രേരിപ്പിച്ചു. അത്രയും ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു വയ്ക്കാൻ വിലമതിക്കാനാവാത്ത എന്താണ് നിനക്കുള്ളതെന്ന് സോണിയോട് ചോദിച്ചത് എൻ്റെ ഭാര്യയാണ്, കാതറീന.
അവളുടെ യഥാർത്ഥ അമ്മയല്ലല്ലോ അവർ.
സോണിയയെ ദുർമാർഗത്തിലേക്ക് നയിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെ പറയേണ്ടി വന്നത് അവളെ വല്ലാതെ വേദനിപ്പിക്കുകയും ചെയ്തിരുന്നു. അതാണ് അവളുടെ സ്വഭാവം. കുട്ടികൾ വിശന്ന് കരഞ്ഞാൽ അവൾ ഉടനെ അവരെ അടിക്കാൻ തുടങ്ങും. ഒരു ദിവസം ഒരു ദിവസം രാവിലെ രാവിലെ അഞ്ചു മണിക്ക് സോണിയ ഇറങ്ങിപ്പോയതാണ്.
കഷ്ടം, ഇങ്ങനെ ഒരു മകൾ നിങ്ങൾക്കുണ്ടായത് നിർഭാഗ്യം.
രാത്രി ഏകദേശം ഒൻപത് മണിക്ക് അവൾ തിരിച്ചെത്തി. ഒരക്ഷരം മിണ്ടാതെ ഭാര്യയുടെ അരികിൽ മുപ്പത് റൂബിൾ വച്ചു കൊടുത്തു. പിന്നീട് മുഖത്ത് പോലും നോക്കാതെ വലിയ പുതപ്പെടുത്ത് തലയും മുഖവും മൂടിപ്പുതച്ച് കിടക്കയിൽ ചുമരിനഭിമുഖമായി കിടന്നു.
എല്ലാവരും അവളെ പഴിച്ചിരിക്കും. എന്നാൽ ആരാണ് കാര്യം മനസ്സിലാക്കുക?
യുവാവേ, കാതറീന നിശബ്ദം സോണിയയുടെ കൊച്ചുകട്ടിലരികിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. അന്ന് രാത്രി മുഴുവൻ അവൾ അവിടെ നിന്ന് അനങ്ങാതെ സോണിയയുടെ കാൽക്കൽ മുട്ടുകുത്തി നിന്ന് അവളുടെ കാലടി ചുംബിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഇരുവരും കെട്ടിപ്പിടിച്ചു കിടന്നുറങ്ങി.
പിന്നെ അടുത്ത ദിവസങ്ങളിലും ഇതുതന്നെ ആവർത്തിച്ചുവോ?
അതിനുശേഷം സാർ, അവൾക്ക് ഞങ്ങളോടൊപ്പം താമസിക്കാൻ പറ്റാതെയായി. സോണിയയുടെ പേര് പോലീസ് വിവരപ്പട്ടികയിൽ ചേർത്തു. അവൾ ദുർനടപ്പുകാരിയായി മുദ്രകുത്തപ്പെട്ടു. അങ്ങനെയാണ് ഭാര്യ വീട്ടുടമയുമായി തെറ്റിയത്. ഇരുട്ടിയ ശേഷമാണ് സോണിയ ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്. ആവശ്യത്തിന് പണം അവൾ കൊണ്ടുവരും.
എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ കലങ്ങി മറിഞ്ഞത്. പണം ഒരവശ്യ ഘടകമായി തീർന്നിരിക്കുന്നു. അതിനുവേണ്ടി എന്തൊക്കെ വേദനകളാണ് മനുഷ്യർ അനുഭവിക്കുന്നത്.
ഒരുപക്ഷെ ഒരുപക്ഷെ ഒരു തമാശയായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. ഒരുപക്ഷെ എൻ്റെ കുടുംബജീവിതത്തിലെ ദുരന്ത സംഭവങ്ങൾ വിസ്തരിച്ചു പറഞ്ഞ് ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്തിയിരിക്കാം.
ദുരന്തമോ? അരക്ഷിതാവസ്ഥയിൽ എവിടെയും സംഭവിക്കാവുന്നതല്ലേ ഇതെല്ലാം?
ഹാ, ഞാൻ വീട് വിട്ടിട്ട് ഇപ്പോൾ അഞ്ച് ദിവസമായി. അവർ എന്നെ അന്വേഷിച്ച് നടക്കുകയായിരിക്കും. എനിക്കെന്ത് സംഭവിച്ചുവെന്ന് അവർക്ക് ആർക്കും അറിഞ്ഞുകൂടാ.
നിങ്ങൾ എന്തിനുള്ള പുറപ്പാടായിരുന്നു? ഭൂമുഖത്തെ പ്രയാസങ്ങൾ നിങ്ങൾക്കറിയില്ലേ?
ഭൂമിയിലുള്ള മനുഷ്യരെ പോലെയല്ല, സ്വർഗത്തിലുള്ള മാലാഖമാരെ പോലെ. അവർ മനുഷ്യരോട് സഹതപിക്കുന്നു, അവരുടെ ദുഃഖത്തിൽ കരയുന്നു. എന്നാൽ ഒരിക്കലും അവരെ അവർ കുറ്റപ്പെടുത്തില്ല. പക്ഷെ അതാണ് ഏറ്റവും വേദനാജനകം. അവർ കുറ്റപ്പെടുത്താതിരിക്കുമ്പോഴാണ് ഹൃദയം കൂടുതൽ മുറിപ്പെടുന്നത്.
നിങ്ങൾ സോണിയെ ഉദ്ദേശിച്ചല്ലേ പറയുന്നത്?
ഈ അരക്കുപ്പി മദ്യം എൻ്റെ മകൾ തന്ന പണം കൊടുത്തു വാങ്ങിയതാണ്. അവൾക്കിപ്പോ ഈ പണം ആവശ്യം കാണും. അവളുടെ ശരീരഭംഗി നിലനിർത്താൻ പണം ആവശ്യം കാണും, പണം ആവശ്യം കാണും. നമുക്ക് നമുക്ക് പോകാം സാർ, പോകാം സാർ. എനിക്ക് പോണം, എനിക്ക് പോണം, എനിക്ക് പോണം.
നമ്മൾ എങ്ങോട്ടാണ്?
എൻ്റെ വീട്ടിലേക്ക്. സാർ, സാറിന് എന്നോട് സഹതാപം തോന്നുന്നുണ്ടോ?
എന്തിന്? എന്തിന് സഹതാപം തോന്നണം?
അനുകമ്പ അതും തോന്നുന്നില്ലേ?
എന്തിന്? എന്തിനനുകമ്പ തോന്നണം?
ക്ഷയരോഗിയായ രണ്ടാനമ്മയ്ക്കും സ്വന്തം സഹോദരങ്ങളല്ലാത്ത കുട്ടികൾക്കും വേണ്ടി സ്വയം ദുരിതമനുഭവിച്ച് ആത്മത്യാഗം ചെയ്ത ആ മകളെവിടെ? നന്ദികെട്ട മദ്യപാനിയായ പിതാവിനോട് അനുകമ്പ കാണിച്ച ആ മകളെവിടെ? എനിക്ക് മനസ്സിലാവും, എല്ലാം എനിക്ക് മനസ്സിലാവും.
നിങ്ങളെല്ലാം തുറന്നു പറയുന്നു, ഒരാളെ കണ്ടെത്താൻ കാത്തിരുന്നതുപോലെ.
ദൈവം ദൈവം എൻ്റെ സോണിയയ്ക്ക് മാപ്പ് കൊടുക്കും. എനിക്കറിയാം. സകല പാപങ്ങളും പൊറുക്കുന്നവൻ, എൻ്റെ അനേകമനേകം പാപങ്ങൾക്ക് മാപ്പ് തരുന്നവൻ, അവൻ സോണിയയ്ക്ക് മാപ്പ് കൊടുക്കും.
ഇപ്പോ ഇപ്പോ ഞാൻ ഏറെ വേദനിക്കുന്നു. വീട്ടുടമസ്ഥനുമായി എൻ്റെ ഭാര്യ വഴക്കിട്ടു. അയാൾ അവളെ തല്ലി. അയാൾ തല്ലി.
എന്തിനാണത്?
മൂന്ന് ദിവസം മുമ്പ് ഞാൻ അന്നിറങ്ങിയതാ സോണിയ താമസിക്കുന്നിടത്ത് ചെന്ന് പണവും വാങ്ങിയിട്ട്. ആ വീടെത്തി. ദേ പതുക്കെ കയറണം, ഇരുട്ടാണ്. ആ അവിടെ വാതിലിൽ നിൽക്കുന്നതേ അവളാ, എൻ്റെ ഭാര്യ കാതറീന.
ആഹാ, നിങ്ങൾ മടങ്ങി വന്നോ? ദുഷ്ടാ, ഒടുക്കത്തെ പോക്കങ്ങ് പൊയ്ക്കൂടായിരുന്നോ? നിങ്ങളുടെ ഉടുപ്പെവിടെ? ഇത് വേറെ ഉടുപ്പാണല്ലോ. പണം എവിടെ? നിങ്ങൾ ആ പണം മുഴുവൻ കുടിച്ചു തീർത്തോ? പെട്ടിയിൽ ഞാൻ വെച്ചിരുന്ന പന്ത്രണ്ട് റൂബിളും കൊണ്ടുപോയി കുടിച്ചു മുടിച്ചല്ലോ.
ബഹുമാനപ്പെട്ട സാർ, ഇതെനിക്ക് സന്തോഷമാണ്. ഇതെന്നെ വേദനിപ്പിക്കുന്നില്ല. ഇത് ഇതെനിക്ക് ആശ്വാസമാണ്.
എന്റെ കുട്ടികൾക്ക് വിശക്കുന്നു. അവർ രണ്ടു ദിവസമായി പട്ടിണിയിലാണ്. ഹോ, എന്തൊരു ശപിക്കപ്പെട്ട ജീവിതം. എടോ, നിങ്ങളും ഈ മനുഷ്യനോടൊപ്പം കുടിക്കുകയായിരുന്നോ? കടന്നു പോയി ഇവിടുന്ന്. ഇവിടെ കണ്ടു പോകരുത്.
ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, പോകുന്നതാണ് നല്ലത്. മദ്യശാലയിൽ നിന്ന് മിച്ചം കിട്ടിയ ഈ ചെമ്പ് നാണയങ്ങൾ ഇത് ഇതിവിടെ വെച്ചേക്കാം. എന്തു വിഡ്ഢിത്തമാണ് ഞാനീ ചെയ്തത്. അവർക്ക് സോണിയുണ്ട്, എനിക്ക് എനിക്കാരുണ്ട്? ആരുമില്ല. വേണ്ട, അതിവിടെ ഇരിക്കട്ടെ. സോണിയയ്ക്ക് സുഗന്ധ തൈലം ആവശ്യമാണല്ലോ. പണമില്ലാതെ അവൾക്ക് ആകർഷകത്വം നിലനിർത്താൻ സാധിക്കുമോ? ജീവിതം അങ്ങനെയൊക്കെയാണ്. ഭീരുവല്ലെങ്കിൽ അവന്റെ മുന്നിൽ ഉയർന്നുവരുന്ന പ്രതിബന്ധങ്ങളെല്ലാം തട്ടിമാറ്റി എല്ലാ പ്രതികൂലാവസ്ഥകളെയും ചവിട്ടിമെതിച്ച് കടന്നുപോകണം.
അതെ, ജീവിതം ഒന്നേയുള്ളൂ.
ഡോസ്റ്റോയെവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും മൂന്നാം ഭാഗം സമാപിക്കുന്നു. നാടകരൂപാന്തരം ഡോക്ടർ എം രാജീവ് കുമാർ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: റസ്കോൾനിക്കോവ് നരിയാപുരം വേണുഗോപാൽ, മർമലഡോവ് തമലം ശ്രീകുമാർ, കാത്തറീന സിന്ധു വിജയൻ. പശ്ചാത്തല സംഗീതം ധീരജ് സുകുമാരൻ. ശബ്ദമിശ്രണം സംവിധാന സഹായം വി എൻ ദീപ. ശബ്ദലേഖനം ബിജു കല്ലുവാതുക്കൽ, എൻ സുനിത. സംവിധാനം പി എ ബിജു. നാടകത്തിന്റെ തുടർന്നുള്ള ഭാഗം നാളെ ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന്.